ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ 2 മാസത്തെ വിസിറ്റിംഗ് ഏകദേശം തീരാറായി. ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോണ സമയമായിട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഷോപ്പിങ്ങും വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഉച്ചയ്ക്ക് നമുക്കിന്ന് ലഞ്ചിന് ഒട്ടകമാണ് കേട്ടോ. അപ്പോൾ ഒട്ടകം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. സാധാരണ നമ്മൾ ബീഫ് പോലെ തന്നെയാണ്, പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. കുറച്ചും കൂടി ഒരു ഹാർഡായിട്ട് തോന്നും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനതൊക്കെ കഴുകിയിട്ട് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ സാധാരണ ബീഫൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒട്ടകം ഉണ്ടല്ലോ, ബീഫിനേക്കാളും കുറച്ചൊരു ഹാർഡായിട്ട് തോന്നുമെങ്കിലും ഇതിപ്പോൾ അത്ര ഹാർഡല്ല കേട്ടോ, കുറച്ച് ഇളയതാണ് കേട്ടോ. അപ്പോൾ നല്ലതാണ് കഴിക്കാനൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ മുന്നേ വരുമ്പോൾ എനിക്ക് ഒട്ടകയിറച്ചി അത്ര ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ കഴിക്കലില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ കഴിക്കൂട്ടാ. അപ്പോൾ അതാ ബീഫ് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, സവാള, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് ഒന്നാകെ അങ്ങോട്ട് കുഴച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പല രീതിയിലും ഉണ്ടാക്കും. ഇപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചോറല്ല കേട്ടോ, നമ്മൾ ചപ്പാത്തിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകാനായതിൻ്റെ തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ബിസിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ റെസിപ്പി അങ്ങനെ കൂടുതൽ ഷൂട്ട് ചെയ്യാനോ ഫുഡ് കഴിക്കണതൊന്നും കാണിക്കാനോ എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഷാർജയിൽ എത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഏത് കടയിൽ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യം എത്തൽ ഇതാ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വെക്കണ ആ ഒരു ഏരിയയിലാണ് കേട്ടോ. പാത്രങ്ങൾ കാണുമ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ കൺട്രോൾ ശരിക്കും പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഈ ഒരു ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലാസ്കും ജഗ്ഗും അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. കപ്പുകളൊക്കെ നല്ല എന്താ പറയുക, എത്രയോ കളക്ഷൻ ഉണ്ട്. നമുക്ക് ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആവണ രീതിയിലുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, കുട്ടികൾക്ക് രണ്ടാൾക്കും ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ മോനും ഇങ്ങനെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അവർക്ക് ഇവിടുന്ന് ടോയ്സിൻ്റെ ഭാഗത്തേക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നാണ്. അപ്പോൾ ഇങ്ങനെ പറയും, ഉമ്മച്ചി ഇവിടുന്ന് പോവില്ല പോവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ധൃതി കൂട്ടലാണ്. കണ്ടില്ലേ, ഈ ഫ്ലാസ്കൊക്കെ കാണുമ്പോൾ പിന്നെ എങ്ങനെ ഇവിടുന്ന് പോകാനല്ലേ. ഡിന്നർ സെറ്റിൻ്റെ ഒക്കെ കളക്ഷൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് തള്ളി പോയിട്ടോ, അത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഡിന്നർ സെറ്റൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല, കാരണം നമുക്ക് വീട്ടിലത് കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം വാങ്ങിയാൽ മതിയല്ലോ. വെറുതെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അലമാരയിൽ ഇങ്ങനെ അട്ടിയിട്ട് വെക്കണതിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് എടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അയണാണ്, പക്ഷേങ്കിൽ അതെടുത്ത് നോക്കുമ്പോൾ ഭയങ്കര വെയിറ്റ് കേട്ടാ. രണ്ട് കൈ കൊണ്ടൊക്കെ പിടിച്ചിട്ടാണ് റിയമോള് കൊണ്ടുവരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലഗേജിൻ്റെ ഒരു വിഷയം വരുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുന്ന് പോയി ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണാം. അപ്പോൾ അതവിടെ കാസറോളും അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ കുറേ പാനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു തവി ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിരുന്നു. അതിൽ നിന്നൊക്കെ വേണ്ടതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള സാധനങ്ങൾ ഇൻഷാല്ലാ പിന്നീട് കാണിക്കാം. ഇതിലിപ്പോൾ Shopping വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ കടയിൽ നിന്നിട്ട് എടുത്ത കാര്യങ്ങളും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോൾ ഇക്കാക്ക് എന്തായാലും കലിപ്പാവും. കാരണം പെട്ടെന്ന് എടുക്കുക പോവുക എന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. പോവാനായതല്ല. അപ്പോൾ അതിൻ്റേതായ തിരക്കും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കുറേ വീഡിയോ എടുക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അതാ പിന്നെ നമ്മൾ വേറെ ഓരോരോ ഏരിയയിലേക്കായിട്ട് വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. ട്രോളി ഇപ്പോൾ ഏകദേശം ഫില്ലായി വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഷൂ അങ്ങനെയുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ എടുത്തിക്കണ്. പക്ഷേ അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ നമുക്ക് സൈസും കളറും ഒക്കെ നോക്കി സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഓഫാക്കിയിട്ടുണ്ട്. വീഡിയോ നോക്കിയിട്ട് പിന്നെ നമ്മൾ റൂമിലെത്തിയിട്ട് പാകമില്ല, സൈസ് ശരിയല്ല എന്ന് പറയുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഈ കട നമ്മളെ റൂമിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറേ ആയിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കണ ഹാൻഡ് വാഷൊക്കെ വെക്കണ ബോട്ടിലുണ്ടല്ലോ അതിട്ട്. അപ്പോൾ ഞാൻ ഓൺലൈനിലൊക്കെ നോക്കലുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ ആവുന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ ആഗ്രഹിച്ച അങ്ങനത്തെ ഐറ്റം തന്നെ ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ ഏതെടുക്കും എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ടിലോ മീഷോയിലോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെടുക്കുമ്പോഴും നമുക്കിവിടെ 100 അഭിപ്രായമാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായമൊക്കെ നോക്കി അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ ഒരു ബ്ലാക്കാണ് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തോന്നി ബ്ലാക്കിനേക്കാളും കുറച്ചും കൂടി ഭംഗിയാവൽ വൈറ്റ് ആണെന്ന് തോന്നിയിട്ട് പിന്നെ മാറ്റിയിട്ട് വൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ നാട്ടിൽ നമ്മൾ വാഷ് ബേസിന് ഇങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ കൊണ്ടുവന്നപ്പോൾ അവിടെ കുറച്ചും കൂടി സൂട്ടായിട്ട് ഇരിക്കൽ ഈ വൈറ്റ് ആയിരിക്കും എന്ന് തോന്നിയപ്പോൾ പിന്നെ ബ്ലാക്ക് അങ്ങോട്ട് തന്നെ വെച്ചിട്ട് വൈറ്റ് എടുത്തിട്ടാ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഓൺലൈനിലൊക്കെ കണ്ടിരുന്നപ്പോൾ ഇത് പൊട്ടണ ടൈപ്പാണെന്നാണ്. പക്ഷേങ്കിൽ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. അത്ര വെയിറ്റ് ഒന്നും വരുന്നില്ല. കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ തോന്നി അതിൻ്റെ ആ കല്ലൊക്കെ അതിമൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇതന്നെ എടുത്തു. പിന്നെ നമുക്ക് സ്പ്രേ ബോട്ടിൽ, ബ്രഷ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ അതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ സ്കൂൾ ഓപ്പൺ ആയിക്കണല്ലോ. അപ്പോൾ സ്കൂളിലേക്കുള്ള സംഭവങ്ങളൊന്നും വാങ്ങി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിലും എന്താ പറയുക ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇവിടെ തന്നെ എടുക്കാം. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് അതിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്ന് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇവിടെ തന്നെയാണ് അവർക്ക് ബോട്ടിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. നാട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇത്രയും റിസ്ക് ഇല്ലയെന്ന് ഇപ്പോഴാണ് തോന്നണത് കേട്ടോ. കാരണം അത്രയും വെറൈറ്റി ഉണ്ട് കേട്ടോ. ഏതെടുക്കുന്നതായിരുന്നു കുറേ നമ്മളിങ്ങനെ മുടി തുറന്ന് നോക്കി പിന്നെ അങ്ങനെ തന്നെ വെച്ച് ഏത് കളർ എടുക്കും അങ്ങനെ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലഞ്ച് ബോക്സിനേക്കാളും ഇവിടെ ഇങ്ങനത്തെ ബോട്ടിൽസ് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫ്ലാസ്ക് ടൈപ്പിലും അല്ലാത്തതൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ ആയിട്ട് ലാസ്റ്റ് രണ്ടെണ്ണം സെലക്ട് ചെയ്തു. രണ്ടുപേർക്കും ഒരേപോലെ തന്നെ എടുത്തിക്കണത് കേട്ടോ. ഇവരെ സ്കൂൾ ഐറ്റംസ് ഒക്കെ എടുക്കുന്നിടത്ത് കുറച്ചധികം സമയം നമുക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനും ഒരിക്കലും പറഞ്ഞത് അവർക്ക് പറ്റില്ല, അവർ കാണിച്ചിരുന്നത് നമുക്കും പറ്റില്ല. അങ്ങനെയൊക്കെ കുറേ സമയം പോയിട്ടുണ്ടായിരുന്നു. കാരണം ചില ബോട്ടിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും, ലീക്കൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു എടുക്കാൻ കേട്ടോ. കളറും മൊഞ്ചും മാത്രം നോക്കിയിട്ട് നമുക്കിത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അങ്ങനെ അവസാനം രണ്ടെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ലഞ്ച് ബോക്സ് കേട്ടോ. ലഞ്ച് ബോക്സിൽ എന്താ പറയുക, കളറേ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മോഡലൊക്കെ ഒരേപോലെ തന്നെ ആയിരുന്നു. പക്ഷേ എങ്കിൽ കളറ് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും നോക്കി. ഇതാ ഈ ഒരു ലഞ്ച് ബോക്സ് അല്ല സോറി ബോട്ടിലുണ്ടല്ലോ, ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ടെമ്പറേച്ചറൊക്കെ കാണിക്കുന്ന രീതിയിലുള്ളൊരു ഫ്ലാസ്ക്കാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇതാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തോന്നി അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഡാമേജ് ആയി പോകുമെന്ന് കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഈ ഷെൽഫിലിരിക്കണ ആ ഒരു രസമൊന്നും ഉണ്ടാവില്ല, അവർ സ്കൂൾക്ക് ഡെയിലി കൊണ്ടുപോകാനുള്ളതല്ലേ. പിന്നെ അങ്ങനത്തെ ആ ഒരു കളറൊക്കെ പെട്ടെന്ന് തന്നെ അതിമെന്ന് പോകുമെന്നും തോന്നിയിട്ട് പിന്നെ അതെടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ സംഭവം വെറൈറ്റിയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കപ്പുകളൊക്കെ നോക്കിയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏതെടുക്കുന്നു നമുക്ക് ഇങ്ങോട്ട് ഭയങ്കര കൺഫ്യൂഷനായിട്ട് തോന്നലുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയതാ ഈ ഒരു കപ്പ് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു, ദുബായിൽ നിന്ന് എഴുതിയിട്ടൊക്കെ ഉള്ളത് കേട്ടോ. എനിക്ക് ഷോപ്പിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിച്ചൺ ഐറ്റംസുകൾ വാങ്ങിക്കാനാണ് ഭയങ്കര താല്പര്യം കേട്ടോ. മറ്റുള്ള ഫാൻസി ഐറ്റംസോ അല്ലെങ്കിൽ വേറെയുള്ള ഭാഗത്തേക്കൊക്കെ ഞാൻ അങ്ങനെ വല്ലാണ്ട് പോകില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇതുപോലത്തെ ഭാഗമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ച് ബോക്സ് കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇവിടെയും കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉള്ളിൽ സ്റ്റീൽ വരുന്ന രീതിയിലുള്ള ലഞ്ച് ബോക്സാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. പുറത്ത് പ്ലാസ്റ്റിക്കും ഉള്ളിൽ സ്റ്റീലായിട്ട് വരുന്ന ലഞ്ച് ബോക്സുകളുണ്ടാവുമല്ലോ, അതാണ് ഞാൻ കൂടുതലായിട്ട് റിയമോൾക്ക് വാങ്ങിക്കൽ കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റീലിൻ്റെത് അങ്ങനെ വാങ്ങിക്കലില്ല. കാരണം നമ്മൾ ചൂടുള്ള ചോറൊക്കെ ആക്കുമ്പോൾ അത് റിസ്ക് ആണല്ലോ, കുട്ടികളെ കൈയൊക്കെ പൊള്ളും. അങ്ങനെ അത്യാവശ്യം ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഈ ഒരു Shopping ഉണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും തീരൂല. കുറേ ദിവസം എടുത്തിട്ട് തന്നെ കേട്ടോ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് Shopping തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ അതൊക്കെ നമുക്കിവിടെ റൂമിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അതല്ലാത്ത കുറച്ച് കൂടുതലായിട്ടുള്ള ഐറ്റംസുകളൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് തീരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു 5-6 ദിവസമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ Shopping ഒന്ന് കംപ്ലീറ്റ് ആവാൻ. ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് അങ്ങനെ വരലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മറക്കും, പിന്നെയും പോവും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഫുള്ളായിട്ട് Shopping video ഞാൻ ഒരു കടയിൽ നിന്ന് എടുത്തിട്ടില്ല. കാരണം നമുക്കിതിങ്ങനെ സെലക്ട് ചെയ്യണതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളും നാട്ടിൽ പോണ കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Thank you.